Malankara സഭ നിർബന്ധമായും വൈദികർക്ക് തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന പഠിപ്പിച്ചു കൊടുക്കണം. ഇതറിയാത്തത് കൊണ്ട് ഇടവകകളിൽ ഇവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ചില്ലറയല്ല. സെമിനാരിൽ പഠിക്കുമ്പോൾ ഭരണഘടനയെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുമെങ്കിലും അതൊന്നും കൃത്യമായി എല്ലാവരും ഓർത്തിരിക്കില്ല. malankara സഭയിലെ കൊട്ടാരക്കര ഭദ്രാസനത്തിൽ നിന്നുള്ള ഒരു മാനേജിംഗ് കമ്മിറ്റി അംഗമുണ്ട്. കടമുറ്റത്ത് കത്തനാരെന്നൊക്കെ അറിയപ്പെടുന്ന ഇദ്ദേഹത്തിന് പോലും ഭരണഘടനയെക്കുറിച്ച് നേരാവണ്ണം അറിയില്ല. അറ്റ്ലീസ്റ്റ് അവരെങ്കിലും ബോധവാന്മാരാക്കിയാൽ ഇടവകയിലെ കുത്തിത്തിരിപ്പുകൾ ഒരു പരിധിവരെ ഒഴിവായി കിട്ടിയേനെ. സെമിനാരിയിൽ ഭരണഘടന പഠിപ്പിച്ചപ്പോൾ കടമുറ്റത്ത് കത്തനാർ ടോയ്ലറ്റിലായിരുന്നുവെന്നാണ് കരക്കമ്പി. കഴിഞ്ഞ ദിവസം ഈ കടമുറ്റത്ത് കത്തനാർ ഇടവകയുടെ ഔദ്യോഗിക ഗ്രൂപ്പിൽ പള്ളി പൊതുയോഗത്തിൽ ഒരു ഇടവകക്കാരന് പങ്കെടുക്കാനുള്ള യോഗ്യതയെക്കുറിച്ച് പോസ്റ്റിട്ടു. ഒരു കാര്യം ചെയ്യുമ്പോൾ രണ്ട് തവണയെങ്കിലും ചിന്തിക്കണമെന്ന് പണ്ടുള്ളവർ പറയുന്നത് എത്രയോ മഹത്വമാണ്. ആ പോസ്റ്റിൽ പറയുന്നത് താൽക്കാലികമായി മറ്റൊരു ഇടവകയിൽ അംഗത്വമുള്ളവർക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്നാണ്. എന്തൊരു ഊളത്തരമാണ് പറയുന്നത്! അതുമൊരു മാനേജിംഗ് കമ്മിറ്റി അംഗം. ഏതൊരാൾക്കും അയാളുടെ ജോലി സംബന്ധമായി വിദേശത്തോ സ്വദേശത്തോ എവിടെയാണെങ്കിലും അവിടുത്തെ പള്ളിയിൽ താൽക്കാലിക അംഗത്വമെടുക്കാം. പക്ഷേ ഏതെങ്കിലും ഒരു ഇടവകയിൽ മാത്രമേ പൊതുയോഗത്തിൽ പങ്കെടുക്കാനും വോട്ട് ചെയ്യാനും പാടുള്ളൂ. അതായത് താൽക്കാലിക അംഗത്വമുള്ള പള്ളികളിൽ പൊതുയോഗത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ മാതൃ ഇടവകയിലെ പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ പറ്റില്ല. അഥവാ പങ്കെടുക്കണമെങ്കിൽ താൽക്കാലിക മെമ്പർഷിപ്പുള്ള പള്ളിയിലെ പൊതുയോഗത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന വികാരിയുടെ സാക്ഷ്യപത്രമുണ്ടെങ്കിൽ മാതൃ ഇടവകയിലെ പൊതുയോഗത്തിൽ പങ്കെടുക്കാം. മാത്രമല്ല, പൊതുയോഗത്തിൽ പങ്കെടുക്കാം, വോട്ടവകാശം ഇല്ലെന്നേ ഉള്ളൂ. പൊതുയോഗത്തിൽ പങ്കെടുത്ത് കണക്കുകളും മറ്റും ചോദിക്കാം. വോട്ടെടുപ്പ് വരികയാണെങ്കിൽ വോട്ട് ചെയ്യാൻ പറ്റില്ല. ഇതറിയാൻ ഗവേഷണമൊന്നും നടത്തണ്ട. ഈ അടുത്ത സമയത്ത് പോലും പരിശുദ്ധ കാതോലിക്ക ബാവ ഇതേക്കുറിച്ച് വ്യക്തത വരുത്തി എല്ലാ പള്ളികളിലും കൽപ്പന അയച്ചിരുന്നു. ഈ കൽപ്പനകൾ പോലും ഇവരൊക്കെ വായിച്ച് മനസ്സിലാക്കുന്നില്ലെന്ന് ചുരുക്കം. ബാവ തിരുമേനിയുടെ കൽപ്പനയെ പോലും മാനിക്കുന്നില്ല. കടമുറ്റത്തെ കത്തനാരുടെ ഭാവവും പടുതിയുമൊക്കെ കണ്ടാൽ അദ്ദേഹമാണ് സഭ ഭരിക്കുന്നതെന്ന് തോന്നിപ്പോവും. മാനേജിംഗ് കമ്മിറ്റിയിൽ പോയിരുന്ന് കോട്ടുവായിട്ട് ചായയും വടയും മീൻകറി ഊണും കഴിച്ചിട്ട് ആരെങ്കിലും മോസി വീട് പറ്റുന്ന ഈ കത്തനാർ എന്തിനാണോ എന്തോ മാനേജിംഗ് കമ്മിറ്റിയിൽ പോകുന്നത്. ഇന്നേ വരെ വാ തുറഞ്ഞ് കമ എന്ന് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഈ കത്തനാർ ഗ്രൂപ്പിൽ പോസ്റ്റിട്ടത് കണ്ട ഇടവകങ്ങളിൽ വിദേശത്തുള്ള ചിലർ തങ്ങളുടെ പ്രതിഷേധം കത്തനാരെ നേരിട്ട് വിളിച്ചറിയിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവരുടെ ചോദ്യങ്ങൾ കേട്ടതല്ലാതെ മൗനവ്രതത്തിലായിരുന്ന കത്തനാർ വായ തുറന്നില്ല. ഇവരുടെയൊക്കെ പണം പള്ളിക്ക് വേണം, പക്ഷേ കണക്ക് ചോദിക്കാൻ പാടില്ല. ഇത് എവിടുത്തെ നിയമമാണ്? പണം കൊടുത്തെങ്കിൽ കണക്കറിയാനും ചോദിക്കാനും ഇവർക്കും അവകാശമുണ്ട്. കടമുറ്റം ഇതൊക്കെ അറിഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നതായിരുന്നു നല്ലത്. ഇരുന്ന പള്ളികളിലെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കുന്ന കടമുറ്റത്തിനെതിരെ ഭദ്രാസന മെത്രാപ്പൊലീത്തയ്ക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നാണ് ഒടുവിൽ കിട്ടിയ വിവരം.